നാളെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ രണ്ടാമത്തെ എവേ മത്സരമാണ് നടക്കാൻ പോകുന്നത്. കലിംഗ സ്റ്റേഡിയത്തിൽ ഒഡീഷ എഫ്സിക്കെതിരെയാണ് ആ മത്സരം നടക്കുന്നത്. ആ മത്സരത്തിൽ ഒഡീഷയുടെ മർമ്മം നോക്കി അടിക്കാനുള്ള തന്ത്രങ്ങളുടെ താളിയോല കെട്ടുകൾ ഒളിപ്പിച്ചു വെച്ചാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ രംഗത്ത് വരുന്നത് എന്ന് പുള്ളി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കരുത്തിനെ ഒന്ന് ഒപ്റ്റിമൈസ് ചെയ്യേണ്ടതുണ്ട്, അതിനോടൊപ്പം തന്നെ ഒഡീഷയുടെ ദൗർബല്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ആ ദൗർബല്യങ്ങളെയാണ് ഞങ്ങൾ മുതലെടുക്കാൻ പോകുന്നത്. അതായത് ഒഡീഷയുടെ ദൗർബല്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വളരെ വ്യക്തമായിട്ടുള്ള ബോധം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയ്ക്കുണ്ട്. മർമ്മത്ത് തന്നെ അടിക്കാനാണ് ആശാന്റെ തീരുമാനം എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൂടാതെ കഴിഞ്ഞ മത്സരത്തിലെ പ്രകടനത്തിനെ കുറിച്ച്, സെക്കൻഡ് ഹാഫിലെ പ്രകടനത്തിൽ ഞാൻ സംപ്രീതനാണ്. വളരെ മികച്ച പ്രകടനം എന്റെ പ്ലേയേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ കിട്ടിയ അവസരങ്ങൾ പ്രോപ്പറായിട്ട് ക്യാപിറ്റലൈസ് ചെയ്ത് ഗോളുകൾ സ്കോർ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് നിരാശപ്പെടുത്തുന്നു. ആ പ്രശ്നങ്ങളൊക്കെ ഒഡീഷയ്ക്കെതിരെ തീർക്കും. ഒഡീഷയുടെ ദൗർബല്യം എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ആ ദൗർബല്യത്തിനെ മുതലെടുക്കാനാണ് വരുന്നതെന്ന് സ്റ്റേറെ പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം.